എന്തായാലും ഡ്രെയിനേജുകളൊക്കെ അവരെല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ സ്ഥലത്തിൻ്റെ ഗതിക്കനുസരിച്ചാണോ അതെല്ലാം നിർമ്മിക്കുന്നതാണിപ്പം ഒരു സംശയം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മഴക്കാലം വരുമ്പോൾ നമ്മളെ കേരളത്തിലുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാത്ത തോതിലായിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുള്ളൂ കേട്ടോ നമ്മളെ വർക്ക്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കോഴിക്കോട് ജില്ലയിലെ മാളിക്കടവാട്ടോ. ഇവിടുത്തെ അപ്ഡേഷൻ ഇതുവരെ ഞാൻ നൽകിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇവിടുത്തെ വിശേഷങ്ങൾ ഇതിൻ്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്ക് ചെയ്താളി, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താളി കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇത് നമ്മുടെ മാളിക്കടവ് ജംഗ്ഷനാട്ടോ. മാളിക്കടവ് കുണ്ടുപറമ്പ് തണ്ണീർപ്പന്തൽ ഭാഗത്തേക്ക് പോകുന്ന ഒരു ജംഗ്ഷനാണ്. കുണ്ടുപറമ്പ് പറയുമ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് തന്നെ പോകുന്ന ഒക്കെ കോഴിക്കോട് ടച്ച് ചെയ്യുന്ന റോഡുകൾ തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇവിടുത്തെ വിശേഷങ്ങൾ ഇതാ. അണ്ടർപാസിൻ്റെ വർക്ക് പകുതിയോളം ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ റോഡങ്ങനെ പൊങ്ങാനുള്ളതാണ്. ഇവിടെ ആറി ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ സെറ്റപ്പായിട്ട് നടക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തേക്കുള്ള വർക്കൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദാ ഈ ഭാഗത്ത് നമ്മുടെ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന ഈ സൈഡിലേക്കുള്ള ക്രാഷ് ബരിയറിൻ്റെ വർക്കുകളൊക്കെ റെഡിമെയ്ഡ് ക്രാഷ് ബരിയറാണ് ഇവിടെ മൊത്തം ഈ ഭാഗത്തൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് എന്തായി? ആ സർവീസ് റോഡിൻ്റെ വർക്ക് ഡ്രെയിനേജ് ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതങ്ങനെയാണല്ലോ, സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ആദ്യം തീർത്തുകൊണ്ടാണ് വർക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ വേങ്ങേരി വരെയുള്ള ഫുള്ള് വർക്ക് കഴിഞ്ഞ റോഡാട്ടോ. ഫുൾ വർക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ ഫിനിഷിങ് വർക്കാണ്ട് മൊത്തം ഉണ്ട് കേട്ടോ. സെക്കൻഡ് ടാറിങ്, അതുപോലെ ഡിവൈഡർ കുറച്ച് സ്ഥല സ്ഥലങ്ങളിലൊക്കെ വെക്കാനുണ്ട്. എന്തായാലും സ്കെച്ചായിട്ടുണ്ട്. ഭാഗം അങ്ങോട്ട് തുറന്ന് കൊടുത്താലേ ബാക്കിയുള്ള ഈ ഭാഗത്തേക്കുള്ള വർക്ക് നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗം ഫുള്ള് വർക്ക് തീർക്കാനുള്ള പരിപാടിയാണ്. ആ ഇവിടെ ഡബിൾ അണ്ടർപാസ് കേട്ടോ, ഡബിളായിട്ട് തന്നെ വരുന്നത്. കോഴിക്കോട് സിറ്റിയിലേക്കുള്ള ഒരു വേറിട്ട റോഡ് തന്നെ ആവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ ഈ റോഡുകളൊക്കെ. നമ്മുടെ ബാലുശ്ശേരി റോട്ടിൽ നിന്ന് പെട്ടെന്നൊരു നമ്മുടെ കണ്ണൂർ ഹൈവേയിലേക്ക് കയറാനുള്ള ഒരു ഭാഗമായിട്ട് മാറുന്ന റോഡായതുകൊണ്ട് ഇവിടെ ഡബിൾ അണ്ടർപാസ് തന്നെ കേട്ടോ വരുന്നത്. കണ്ടോ, അടിപൊളി. ഇതിൻ്റെ സ്ലാബും സെൻറ്ററിലുള്ള അതും ഒരുമിച്ചുള്ള കോൺക്രീറ്റ് ആട്ടോ. ഒരുമിച്ചുള്ള കോൺക്രീറ്റ് ചെയ്യുക. അത് സ്ലാബ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഒരു ഭാഗത്ത്. ഒരു ഭാഗത്ത് അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക. നമ്മളെ പണിക്കാർ ഇവിടെ ഉണ്ട്. നമ്മളെല്ലാ ഹിന്ദിക്കാരും ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെന്നല്ലേ, നമ്മളെ നാടിൻ്റെ വർക്കനല്ലേ, അപ്പം നമ്മളെ പണിക്കാർ. ഓക്കെ, ഇവിടെ ക്രെയിൻ എല്ലാം സെറ്റാണ്. ഇത് നമ്മുടെ കുണ്ടുപറമ്പ് അതിലെ ഇങ്ങനെ കണ്ണൂർ റോഡിലേക്ക് കയറുന്ന ഭാഗാട്ടോ ഈ റോഡ്. ഹിന്ദിക്കാരൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. അവിടെ ആ ഷെഡൊക്കെ അവർ താമസിക്കുന്ന. ഓരോ ഏരിയയിൽ വർക്ക് എടുക്കുമ്പോഴും അവരവിടെ തന്നെ താമസിച്ച് കൈകാര്യം ചെയ്യും കേട്ടോ വർക്കുകളൊക്കെ. ഇന്ന് സൺഡേ ആണ്, സൺഡേ ആണ് വീഡിയോ എടുക്കുന്നത്. ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയുമെന്നും തോന്നുന്നില്ല. ഇന്ന് അത്യാവശ്യം ഒരു ഷോർട്ട് വീഡിയോ ആവാനാണ് സാധ്യത. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ ഈ അണ്ടർപാസ് കണ്ടപ്പോൾ എനിക്ക് വേറെ പ്രത്യേകതയിൽ തോന്നിട്ടോ. അതായത് ഇങ്ങനെ ഡബിളായിട്ടുള്ള അണ്ടർപാസ് ഞാൻ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അതായത് ആരെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ, ഈ കമൻറ്റിലൂടെ അറിയിക്കണേ. അതായത് നമ്മുടെ മലപ്പുറം ഭാഗത്തൊക്കെ ഒറ്റ കുറച്ച് വീതി, ഇതേ വീതിയൊക്കെ ഉണ്ട്, പക്ഷേ ഗേഡർ എടുത്ത് വെച്ചിട്ടാട്ടോ പരിപാടി. ഗേഡർ എടുത്ത് വെച്ചിട്ട് ഇനി ഇതെന്തുകൊണ്ടാ ചിലവ് ചുരുക്കിയിട്ടുള്ള പരിപാടിയാണോ എന്താണെന്നുള്ള അറിയില്ല. എന്തായാലും നമ്മുടെ ഈ ഈ ഒരു അണ്ടർപാസ് നല്ല വീതി തന്നെയാണ് കൈകാര്യം. ഭാവിയിൽ ഉള്ള ഒരു കാഴ്ചപ്പാടാട്ടത്. ഭാവിയിലുള്ള ഇത് ബാലുശ്ശേരി റോഡിലേക്ക് ടച്ച് ചെയ്യുന്ന ഒരു റോഡാണ്. ചെറിയ റോഡാണ്, വലിയ വീതിയില്ലാത്ത റോഡാണ് കുണ്ടുപറമ്പ് ഭാഗത്തേക്ക്. ഇതൊക്കെ ഒരുപാട് തിരക്ക് ടൗണായിട്ട് ടച്ചിങ് ഒഴിവാക്കാനുള്ള പരിപാടിക്കുള്ള റോഡായിരിക്കും കേട്ടോ. ഇതൊക്കെ ഭാവിയിൽ അവിടെയൊക്കെ ആ ഭാഗത്തൊക്കെ നല്ല വീതിയിൽ റോഡ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കും ഇവിടെ നല്ല വീതിയിലുള്ള അണ്ടർപാസ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഡബിളായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഹനങ്ങൾക്ക് അതിലേ പോവും ചെയ്യുക. പിന്നെ ചിലവ് ചുരുങ്ങുന്നതാട്ടോ എനിക്ക് തോന്നുന്നത്. ഗേഡർ എടുത്ത് വെക്കണ വർക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ഗേഡർ ഇതിൻ്റെ ഉള്ളിൽ വേണം. അപ്പോൾ നടുക്കൊരു ഒരു കാലം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലവ് കുറയാനും സാധ്യതയുണ്ട്. പിന്നെ പെട്ടെന്ന് വർക്കും കഴിയും കേട്ടോ. അതുകൊണ്ടായിരിക്കും അവർ വീതി രണ്ട് ഡബിളായിട്ടുള്ള അണ്ടർപാസ് കൊടുക്കുന്നത്. ഗേഡർ എടുത്ത് വെക്കുക അതൊക്കെ ഭയങ്കര, എത്ര ഗേഡർ വേണം ഇതിന് തന്നെ? അഞ്ച് ഗേഡർ ഒരു ഭാഗത്തേക്ക്, അഞ്ച് ഗേഡറിൻ്റെ ആ തിക്കൊന്നും അതിനില്ല ആ നടുക്കത്തുള്ള ആ ഒരു പിയറിന്. അതിനെന്താ പറയുക, പിയറോ അല്ല പില്ലറോ, അത് ഒരു വാളുണ്ടല്ലോ നടുക്ക് കൊടുക്കുന്ന സപ്പോർട്ടിങ് വാള്, സപ്പോർട്ടിങ് വാള് എന്നായിക്കോട്ടെ അതിൻ്റെ പേര്. അറിയാവുന്നൊരു കമൻറ്റ് ചെയ്താ കേട്ടോ. നമ്മളറിയാത്തത് ഇങ്ങനെ ചെകഞ്ഞ് പോകാറില്ല. അപ്പോൾ നമ്മളെ സപ്പോർട്ടിങ് വാള് എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് അവരാ ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ടായിരിക്കാം കേട്ടോ. എന്തായാലും നല്ല പരിപാടിയാണ്. പിന്നെ റോഡ് കറക്റ്റ് വർക്ക് വർക്ക് കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ട് തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, വാഹനങ്ങൾക്ക് അതിലേ ഇതിലേ പോകാം. ഇപ്പം നമ്മുടെ തണ്ണീർപ്പന്തൽ ഭാഗത്തൊക്കെ വാഹനങ്ങൾ ഇതാ ഇതിലേ പോകുന്നു കേട്ടോ. അവിടെ പഴയ ഒരു അണ്ടർപാസ് ഉണ്ട്, നമ്മുടെ പഴയ ബൈപ്പാസിനുള്ള അണ്ടർപാസ് അവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെയുള്ള ആറി ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ എന്തായി നോക്കട്ടോ, എന്താ പാട്.
ഇവിടെ അത്ര ഹൈറ്റ് ഇല്ല, അവിടെ ഒരു പതിനഞ്ചടി ഹൈറ്റേ ഉള്ളൂ കേട്ടോ. എന്തായാലും കാണുമ്പോൾ നല്ലൊരു പേടി തോന്നുന്ന ഒരു വർക്കാണ് ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക്. പ്രത്യേകിച്ച് മഴക്കാലത്ത് ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ സൂപ്പറായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ ഇതാ ഇതിനൊക്കെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സൈഡ് വെള്ളം പോകാനുള്ള. പക്ഷേ ഹോൾസ്, ഡ്രെയിനേജിലേക്കുള്ള ഹോൾസ്, പിന്നെ ഡ്രെയിനേജിലുള്ള വെള്ളം, ഇതൊക്കെ ഇതിൽ പോകുന്നു. അതിലൊക്കെ വെള്ളം നിറഞ്ഞു കിടക്കുകയല്ലോ. എന്തായാലും ഡ്രെയിനേജുകളൊക്കെ അവരെല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ സ്ഥലത്തിൻ്റെ ഗതിക്കനുസരിച്ചാണോ അതെല്ലാം നിർമ്മിക്കുന്നതാണിപ്പം ഒരു സംശയം മാത്രമേ ഉള്ളൂ കേട്ടോ. വെള്ളം ഇപ്പോൾ നമ്മുടെ എവിടെയൊക്കെ കണ്ട് അണ്ടർപാസുകളിലൊക്കെ വെള്ളം നിറയുന്നതൊക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ മഴക്കാലം വരുമ്പോൾ നമ്മളെ കേരളത്തിലുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാത്ത തോതിലായിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുള്ളൂ കേട്ടോ. നമ്മളെ വർക്ക് നല്ലൊരു വർക്കാണ് നമ്മുടെ കേരളത്തിലൂടെ പോകുന്നത്. ആറുവരിപ്പാത കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന അടിപൊളി ആറുവരിപ്പാത സെറ്റപ്പല്ലേ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഏകദേശം വർക്ക് വടക്കൻ കേരളത്തിലെ വർക്കുകൾ ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ട് അറുപത് ശതമാനം മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അറുപത് അറുപത്തഞ്ച് ശതമാനം വർക്ക് കഴിഞ്ഞിട്ടുണ്ടാകും. ഇനിയൊരു നാല് മുപ്പത്തഞ്ച് ശതമാനം, അതിൽ കൂടുതലും നമ്മുടെ വാഗഡിൻ്റെ ആ ഭാഗത്താണ് വർക്ക് നടക്കാനുള്ളത്. ബാക്കിയെല്ലാം അറുപത്തഞ്ച് എഴുപത് ശതമാനം വർക്ക് തീർത്ത് എഴുപത് ശതമാനത്തോളം വർക്ക് ഇപ്പോൾ കെ എം സി തീർത്തിട്ടുണ്ട്. ഇനിയൊരു മുപ്പത് ശതമാനം വർക്ക്. അതുപോലെ കെ എൻ ആർ സി എല്ലും വർക്ക് ഫിനിഷിങ്ങിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കെ എം സിക്ക് ഇനി ചില്ലറ വർക്കുള്ളൂ കേട്ടോ. ചില്ലറ ഓരോ ജംഗ്ഷനുകളിലുള്ള വർക്കുകൾ, കാര്യമായിട്ടുള്ള വർക്ക് എവിടെയാണെന്ന് എന്ന് വെച്ചാൽ നമ്മുടെ മലാപ്പറമ്പ് ജംഗ്ഷനിലെ വർക്ക് ഇതുവരെ എപ്പോഴും ആരംഭിച്ചിട്ടില്ല കേട്ടോ. അവിടുത്തെ വീഡിയോ ചെയ്യാൻ മാത്രമല്ല. അപ്പോൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അവിടെ എപ്പോഴും വർക്കൊന്നും തുടങ്ങിയിട്ടില്ല. രണ്ട് ഭാഗത്തു നിന്ന് ഇങ്ങനെ വർക്ക് ഇങ്ങനെ തുടങ്ങി വെച്ചിട്ടുണ്ടെന്നല്ലാതെ ഒന്നും ബാക്കിയൊന്നും ആരംഭിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോണ്ടല്ലോ നമ്മളെ കണ്ണൂർ ഭാഗത്തേക്ക് പോണ റോഡ് എന്താ ഇപ്പം നമ്മളെ അണ്ടർപാസ് കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ ഒരു പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട് അവിടെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഫുള്ള് വർക്ക് കഴിഞ്ഞ റോഡാണ് കേട്ടോ. കണ്ടകളി, ഇവിടുന്ന് അവിടെ പൂളാടിക്കുന്ന് വരെ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ ആണ് ആറ് വരി. ഇപ്പം അതായത് കുറേ കുറച്ചു കാലമായിട്ട് ആ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ക്യാംസിൻ്റെ വർക്കിൽ ആദ്യം വർക്കൊക്കെ ഫിനിഷായ ഒരു ഏരിയ ആണ് ആറുവരിയുടെ ടാറിങ് ഒക്കെ കഴിഞ്ഞൊരു ഏരിയ ഇതായിരുന്നു കേട്ടോ.
അപ്പൊ ഇവിടെ ഫുള്ള് ഗേഡറായിരുന്നു. ഈ ഗേഡറുകളൊക്കെ പുളാടിക്കുന്ന ഭാഗത്ത് കുറേ എടുത്തുണ്ട്. ഇനി ആ ഭാഗത്ത് കുറച്ചുകൂടി ഉണ്ട്. അതൊക്കെ കൂടി അപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ പൂളാടിക്കുന്നിലെ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അതുകൂടാതെ നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയുള്ള പാറ കട്ട് ചെയ്യുന്ന വീഡിയോ, അടിപൊളി വീഡിയോ കേട്ടോ. അത് നമുക്ക് അത്യാവശ്യം റീച്ച്, ഫേസ്ബുക്കിൽ നല്ല റീച്ചാട്ടോ. അത്യാവശ്യം ആൾക്കാർ നമ്മളെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് ആ വീഡിയോ. അടിപൊളി. ഇതാ റെഡിമെയ്ഡ് ഡിവൈഡർ ഇതാ അവിടെ ഇങ്ങനെ കുറേ പറ്റി പറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഈ ഇവിടേക്ക് എടുത്ത് വെക്കാനുള്ള സാധനം കേട്ടോ. ഇന്ന് പെരും മഴ ആയിട്ട് പണിക്കാർ അവിടെയുള്ള പണിക്കാരൊക്കെ കയറി നിൽക്കുക കേട്ടോ. കുറച്ച് കാലമായി, കുറച്ച് ദിവസമായി, രണ്ടോ മൂന്നോ രണ്ടാഴ്ചയായി മഴ നിൽക്കാതെ ഇങ്ങനെ പെയ്യുന്നു. നിൽക്കാതെ അല്ല, എന്നാലും ഇടക്കൊക്കെ ചെറിയൊരു, എന്നാലും വെയിലൊക്കെ കണ്ടിട്ടേ കുറച്ച് ദിവസമായിട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാണ് നമ്മുടെ ഈ ഭാഗത്തുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഇതിലും നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.